എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം വ്യാഴാഴ്ച സമാപിക്കും. കലോത്സവം മൂന്നാം ദിവസം പിന്നിടുമ്പോൾ ആതിഥേയരായ മതിലകം saint Joseph higher secondary school ഏറെ മുന്നിലാണ്. ആകെയുള്ള ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഇനങ്ങളിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഇനങ്ങളുടെ മത്സരം മൂന്നാം ദിവസമായ ഇന്ന് പൂർത്തിയാകും. ബാക്കിയുള്ള ഇരുപത്തൊൻപത് മത്സര ഇനങ്ങൾ സമാപന ദിവസമായ വ്യാഴാഴ്ച നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ officer Moideen, programme committee chairman O S Shine, convener P C Simla എന്നിവരുടെ നേതൃത്വത്തിലാണ് മത്സരങ്ങൾ നിയന്ത്രിക്കുന്നത്.
കൊടുങ്ങല്ലൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിലായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയായിരുന്നു അതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന പരിപാടി. വളരെ ഭംഗിയായിട്ട് തന്നെ അത് നമുക്ക് സംഘടിപ്പിക്കാനായിട്ട് കഴിഞ്ഞു. ബഹുമാനപ്പെട്ട ചാലക്കുടി എം പി ശ്രീ ബെന്നി ബെഹനാനാണ് കൊടുങ്ങല്ലൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിലായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയായിരുന്നു അതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന പരിപാടി. വളരെ ഭംഗിയായിട്ട് തന്നെ അത് നമുക്ക് സംഘടിപ്പിക്കാനായിട്ട് കഴിഞ്ഞു. ബഹുമാനപ്പെട്ട ചാലക്കുടി എം പി ശ്രീ ബെന്നി ബെഹനാനാണ് മേള ഔ- ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ തന്നെ കലാപരിപാടികളുടെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ സംവിധായകൻ ശ്രീ കമൽ സാറാണ് നിർവഹിച്ചത്. മുഖ്യ അതിഥിയായിട്ട് സിനിമാ താരമായിട്ടുള്ള സിജി പ്രദീപാണ് പങ്കെടുത്തത്. വളരെ ഏഹ്, വർണ്ണക്കൊഴുപ്പോട് കൂടിയിട്ട് കുറ്റമറ്റ രീതിയിൽ ഈ മേള നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നാട്ടുകാരുടെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഒരു അകമഴിഞ്ഞ പിന്തുണ എല്ലാ കാര്യങ്ങളിലും നമുക്ക് കിട്ടി വരുന്നുണ്ട്. ചെറിയ ചെറിയ പോരായ്മകളൊക്കെ സംഘാടക സമിതിയുടെ റിവ്യൂ മീറ്റിംഗിൽ ചർച്ച ചെയ്യുകയും അത് പരിഹരിച്ച് തർക്കമറ്റ രീതിയിൽ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പീലുകളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതും വളരെ എല്ലാവരെയും നല്ല പിന്തുണയോട് കൂടി തന്നെയാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്. ഏഹ് ഭക്ഷണ കാര്യമായാലും അതുപോലെ തന്നെ സ്റ്റേജ് ആൻഡ് ഡെക്കറേഷൻ ആയാലും സൗണ്ട്, ലൈറ്റ് ആൻഡ് സൗണ്ട് ആയാലും എല്ലാ കമ്മിറ്റികളും പ്രോഗ്രാം കമ്മിറ്റി ആയാലും വളരെ സജീവമായിട്ട് ആ മേള വിജയിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ്. നമുക്ക് ഏഹ് എല്ലാ കമ്മിറ്റികളിലും ഈ ബി എഡ് ട്രെയിനീസും അതുപോലെ ഡി എൽ എഡ് ട്രെയിനീസും എല്ലാം ഉണ്ട്. ഏഹ് വളരെ ഭംഗിയായിട്ട് മേള നടക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഏഹ് പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ എല്ലാവിധ സഹകരണവും ഉണ്ട്. കുട്ടികൾക്ക് യാതൊരു പ്രയാസം വരാത്ത രീതിയിൽ എസ് പി സിയുടെ ഒക്കെ സഹായത്തോട് കൂടിയിട്ട്, അതുപോലെ തന്നെ എൻ എസ് എസിന്റെയും സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെയും ഒക്കെ ഒരു സപ്പോർട്ടോട് കൂടിയിട്ട് മേള നാളെ ഭംഗിയായിട്ട് സമാപിക്കാൻ കഴിയുമെന്ന് കരുതുന്നു. ഈ നാട്ടുകാര് നമുക്ക് തരുന്ന ഈ ഒരു സഹകരണത്തിന് എല്ലാ രീതിയിലും ഈ അവസരത്തിൽ നന്ദി അറിയിക്കാൻ ഞാൻ ഉപയോഗിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.
ങ്ങളിലായിട്ട് നടക്കുന്ന ഈ കലോത്സവത്തില് ഇന്ന് മൂന്നാം ദിനമാണ്. ആഹ് ഓരോ ദിവസവും ഭംഗിയായിട്ട് തന്നെ ഷെഡ്യൂൾ പ്രകാരം തന്നെ പോയിട്ടുണ്ട്. ആഹ് എല്ലാ വേദികളിലും ആഹ് എട്ട് മണിക്കുള്ളിൽ പ്രോഗ്രാംസ് അവസാനിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആഹ് നാളെ ഒരു ദിവസം ആറ് വേദികളിലാണ് നമുക്ക് മത്സരമുള്ളത്. സമാപനം നാളെയാണ്. ഇന്ന് പതിനൊന്ന് വേദികളിലായിട്ടാണ് ആഹ് സംഘനൃത്തം, അതുപോലെ കുച്ചിപ്പുടി, തിരുവാതിര, അട്ടപ്പാട്ട്, ഇത്തരം ഐറ്റംസ് നടക്കുന്നത്. ആഹ് നാളെ ആറ് വേദികളിൽ മാത്രമേ പരിപാടികളുള്ളൂ. മൂന്ന് മണിക്കാണ് സമാപനം വെച്ചിട്ടുള്ളത്. പരമാവധി ആ ടൈം ഷെഡ്യൂളിൽ തീർക്കുന്ന രീതിയിലാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഡിലേ ഒന്നും ഇല്ലാത്ത രീതിയിൽ കൊണ്ടുപോകാനായിട്ട് പ്രോഗ്രാം കമ്മിറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നതിന്റെ കുറെ ദിവസങ്ങളായിട്ട് ഇതിന്റെ പിന്നണിയിൽ ഒരുപാട് പേര് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ ഏഹ് ഒരുപാട് അധ്യാപകര് കുറച്ച് ദിവസങ്ങളായിട്ട് രാവും പകലും ഇല്ലാതെ അക്ഷീണം പ്രവർത്തിച്ചതിന്റെ ഒരു ഫലമായിട്ടാണ് ഇത്രയും ഭംഗിയായിട്ട് നമുക്ക് കഴി- ഇത് അ- അ- നല്ല രീതിയിൽ ഡിലേ ഇല്ലാണ്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതിനെ എന്റെ കൂടെയുള്ള എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി പറയാനുള്ള ഒരു അവസരമായിട്ട് ഞാൻ ഈ അവസരത്തിൽ കാണുകയാണ്. ആ, നമസ്കാരം.